ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, എന്നിൽ ആസക്തമായ മനസ്സോടു കൂടിയവനായി ഞാനാകുന്ന ആശ്രയത്തോടുകൂടി ആത്മസാക്ഷാത്കാരത്തെ അഭ്യസിക്കുന്നവനായി നീ സംശയം കൂടാതെ എന്നെ എപ്രകാരമറിയും? അതിനെ കേട്ടുകൊള്ളുക. യുക്തിചിന്തകൾക്കപ്പുറമുള്ള അവസ്ഥയാണ് പരമാർത്ഥജ്ഞാനം. പ്രാപഞ്ചിക വിഷയങ്ങളിലുള്ള അനുഭവജ്ഞാനമാണ് വിജ്ഞാനം. ഏതൊന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും അറിയേണ്ടതായി ശേഷിക്കുന്നില്ലയോ? ആ ജ്ഞാനത്തെ അനുഭവജ്ഞാനസഹിതം ഉപദേശിക്കാം. ആയിരക്കണക്കിനാളുകളിൽ ഒരാൾക്ക് മാത്രമേ സത്യമെന്തെന്നും ശരീരമെന്തെന്നും ആത്മാവെന്തെന്നും അറിയുവാനുള്ള അതീന്ദ്രിയ സാക്ഷാത്കാരത്തിൽ താൽപ്പര്യമുണ്ടാവുകയുള്ളൂ. പൂർവപുണ്യവശാലാണ് ഇതിനു യോഗം വരുന്നത്. ആയിരത്തിൽ ഒരാൾക്ക് മാത്രമേ പരമാത്മാവായിരിക്കുന്ന എൻ്റെ പ്രസാദം കൊണ്ട് പരമാർത്ഥ തത്വത്തെ അറിയാൻ കഴിയുകയും ചെയ്യുന്നുള്ളൂ. എൻ്റെ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചഭൂതങ്ങളും മനസ്സും ബുദ്ധിയും അഹങ്കാരവും ചേർന്ന് എട്ട് വിധത്തിൽ ഭിന്നമായിരിക്കുന്നതാണ്. ഇതിനെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. ഇതിലാണ് ജഗത്രയം ഉൾക്കൊള്ളുന്നത്.
ഈ എട്ട് വിധത്തിലുള്ള എൻ്റെ പരാപ്രകൃതിയാണ് ജീവൻ. അത് ജഡവസ്തുക്കൾക്ക് ചൈതന്യത്തെ പ്രദാനം ചെയ്യുന്നു. ജീവജാലങ്ങളെ സഞ്ചരിപ്പിക്കുകയും ദുഃഖവും സുഖവും വിഭ്രാന്തിയും അനുഭവിക്കുന്നതിന് കാരണവും ബുദ്ധിക്ക് ബോധം നൽകുന്നതും പരാപ്രകൃതിയുടെ സംസർഗം കൊണ്ട് മാത്രമാണ്. അഹന്തയുടെ വൈഭവം ലോകത്തെ നിലനിർത്തുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിയിലെ എല്ലാറ്റിൻ്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളത്രേ. ഇവിടെയുള്ള എല്ലാറ്റിൻ്റെയും മൂലമായി സർവജ്ഞനും സർവവ്യാപിയുമായിരിക്കുന്ന ഞാൻ സകല ജഗത്തിൻ്റെയും ഉത്ഭവസ്ഥാനവും ലയസ്ഥാനവും ആണെന്നറിയുക. അല്ലയോ ധനഞ്ജയ, മുത്തുകൾ നൂലിന്മേൽ ഇണക്കിക്കോർക്കപ്പെട്ട് മാലയുണ്ടാകുന്നതുപോലെ ഈ കാണുന്ന പ്രപഞ്ചം എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു. എന്നിൽ നിന്ന് അന്യമായി വേറൊന്നില്ല. ജലത്തിൻ്റെ രസവും സൂര്യചന്ദ്രന്മാരുടെ പ്രകാശവും വേദങ്ങളിലെ പ്രണവവും ആകാശത്തിൻ്റെ ശബ്ദവും മനുഷ്യനിൽ കാണുന്ന പൗരുഷവും ഞാനാകുന്നു. ഭൂമിയുടെ ഗന്ധവും അഗ്നിയുടെ തേജസ്സും പ്രാണികളുടെ പ്രാണനും തപസ്വികളിലെ തപസ്സും ഞാനാകുന്നു. സർവജീവജാലങ്ങളുടെയും ആദിബീജം ഞാനാകുന്നു. ബുദ്ധിശാലികളുടെ സൂക്ഷ്മബുദ്ധിയും പ്രഗത്ഭന്മാരുടെ പ്രാഗൽഭ്യവും തേജസ്വികളിലെ തേജസ്സും ഞാനാകുന്നു.
അല്ലയോ ഭരതർഷഭ, ബലവാന്മാരുടെ കാമരാഗവിവർജിതമായ ബലവും സ്വധർമ്മമനുഷ്ഠിക്കാനുള്ള സാമർഥ്യവും ജീവികളിൽ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സമുണ്ടാക്കാത്ത വിധത്തിലുള്ള ലൗകിക സുഖാഭിലാഷവും ഞാനാകുന്നു. പ്രാപഞ്ചിക ജീവിതം നയിക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഉൽപ്പത്തി ഉറവിടമായ നിയന്ത്രിക്കപ്പെട്ട കാമവും ഞാനാകുന്നു. എന്നിൽ നിന്നാണ് സത്വ രജോ തമോ ഗുണവസ്തുക്കളെല്ലാം ഉണ്ടായത്. അവയെല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ അവയ്ക്കധീനനല്ല. പ്രകൃതിക്കധീനമായ ജീവികൾക്കെല്ലാം വിവിധങ്ങളായ ശരീരങ്ങളും പ്രത്യേക രീതിയിലുള്ള മാനസിക ശാരീരിക വ്യാപാരങ്ങളുമാണ്. ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരായിട്ട് ഇവയ്ക്കതീതമായിരിക്കുന്ന അവ്യയനായ എന്നെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഗുണത്രയ രൂപമായ എൻ്റെ മായയെ അതിക്രമിക്കുക അസാധ്യമാണ്. എങ്കിലും സർവാത്മനായി എന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് എൻ്റെ മായയെ തരണം ചെയ്യാൻ കഴിയും.